റഡാറുകളുടെയും മിസൈൽ വേധ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ കഴിയുന്ന രീതിയിൽ വികസിപ്പിച്ചെടുത്ത fattah 2 തകർക്കാനായത് pakistan എത്തിയുള്ള പോരാട്ടത്തിൽ india പ്രതിരോധത്തിന് പൊൻതൂവൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതോടെ pakistan സുല്ലിടുകയായിരുന്നു. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള വെടിനിർത്തൽ ആവശ്യപ്പെട്ടത് pakistan ആണ് എന്ന് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര സമ്മതിച്ചിട്ടുണ്ട്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പത്തിയഞ്ചിന് pakistan ന്റെ Director General of Military Operations ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിനെ ഫോണിൽ വിളിക്കുകയായിരുന്നു. കരയിലോ വായുവിലോ കടലിലോ സൈനിക നടപടികൾ ഉണ്ടാകില്ല എന്ന ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയെന്നും വൈകുന്നേരം അഞ്ചു മണി മുതൽ വെടിനിർത്തൽ നിലവിൽ വന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള വെടിനിർത്തൽ ഒരു മൂന്നാം കക്ഷിയും വെടിനിർത്തലിനായി ഇടപെട്ടിട്ടില്ല എന്ന് വിക്രം മിശ്ര പറയുന്നു. ഇക്കാര്യം ആദ്യം ആവശ്യപ്പെട്ടത് pakistan ന്റെ ഡി ജി എംഒ ആണെന്നും ഇരു രാജ്യങ്ങൾക്കിടയിലും നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തലിന്റെ ധാരണയായത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ധാരണ പ്രാബല്യത്തിൽ വരുത്തുന്നതിന് ഇരുവശത്തും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മെയ് പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ വീണ്ടും ചർച്ച നടത്തുമെന്നും വിക്രം മിശ്ര അറിയിച്ചു. അതേസമയം ഇന്ത്യയും pakistan ഉം വെടിനിർത്തലിനെ സംബന്ധിച്ച വിവരം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് ആദ്യം പുറത്തുവിട്ടത്. ഒരു രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇക്കാര്യത്തിൽ ധാരണയായെന്നാണ് ട്രംപ് എക്സിൽ കുറിച്ചത്. American state secretary Marco Rubio ഇന്നലെ ഇരു രാഷ്ട്രങ്ങളുമായി സംസാരിച്ചിരുന്നു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രിയുമായും പാക് സൈനിക മേധാവിയുമായും മാർക്കോ റൂബിയോ ആശയവിനിമയം നടത്തിയിരുന്നു. ഡൽഹിയിലെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാകാം pakistan fattah 2 പ്രയോഗിച്ചത് എന്നും എന്നാൽ മിസൈൽ വിക്ഷേപിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത് തിരിച്ചറിയുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുൻപ് തന്നെ മിസൈൽ തകർക്കുകയും ചെയ്തു എന്നാണ് വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. pakistan നിർമ്മിത fattah 2 മിസൈലുകളാണ് ഡൽഹി ലക്ഷ്യമാക്കി കുതിച്ചെത്തിയത്. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ പ്രതിരോധ സംവിധാനമായ ബറാക് എയ്റ്റ് ഹരിയാനയിലെ സിർസയുടെ ആകാശത്ത് വെച്ച് ഈ മിസൈൽ വിജയകരമായി തന്നെ തടഞ്ഞു നിർത്തി നശിപ്പിച്ചുവെന്നും വാർത്തകൾ വന്നു. ഇറാനും fattah 2 എന്ന സമാന പേരുള്ള ഒരു മിസൈലുണ്ട്. പക്ഷേ ഇന്ത്യയുടെ അന്തരീക്ഷത്തിൽ പരാജയപ്പെട്ടത് pakistan തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലാണ്. ഫത്ത എന്ന പേരിനർത്ഥം ജേതാവ് എന്നാണെന്നതും വിരോധാഭാസം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ വ്യോമസേനയാണ് ഇന്ത്യൻ എയർഫോഴ്സ്. വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും അടക്കം ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് ആകാശയാനങ്ങളാണ് ഉള്ളത്. ഒരു ലക്ഷത്തി എഴുപതിനായിരം സൈനികർ ഇവയെല്ലാം സ്വന്തമായുള്ള ഇന്ത്യൻ വ്യോമസേന നമ്മുടെ രാജ്യത്തിന്റെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. ശത്രുക്കളുടെ ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കാനും ആക്രമിച്ചു തോൽപ്പിക്കുവാനും ശേഷിയുള്ള നിരവധി പോർ വിമാനങ്ങൾ വ്യോമസേനയ്ക്ക് എന്നും സ്വന്തമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തി കൂട്ടാനെത്തിയ വിമാനമാണ് റഫാൽ. pakistan, ചൈന എന്നീ രാജ്യങ്ങൾ ഉയർത്തുന്ന ഭീഷണിയെ മറികടക്കാൻ കാലാവധി കഴിഞ്ഞ ജെറ്റ് വിമാനങ്ങൾ സേനയിൽ നിന്ന് മാറ്റണമെന്ന നിലപാട് രണ്ടായിരത്തി പതിനേഴ് മുതൽ വ്യോമസേന ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. ഇതേ തുടർന്ന് റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള ധാരണയിൽ എത്തുകയും ചെയ്തു. ഏറെക്കാലമായി വ്യോമസേന ആവശ്യപ്പെട്ടു പോന്ന മീഡിയം മൾട്ടി റോൾ പോർ വിമാനം വിഭാഗത്തിലാണ് റഫാൽ വരുന്നത്. ഫ്രാൻസിലെ ഈ ഡസോൾഡ് കമ്പനിയാണ് റഫാൽ വികസിപ്പിക്കുന്നത്.
എൺപതുകളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറിയ മിറാഷ് രണ്ടായിരം എന്ന യുദ്ധവിമാനം വികസിപ്പിച്ചതും റിസോൾട്ടാണ്. ഇന്ത്യയുടെ ആണവ പോർമുനകൾ ഘടിപ്പിച്ച മിസൈലുകൾ മിറാഷാണ് വഹിക്കുന്നത്. എൺപതുകളിൽ വികസനം ആരംഭിച്ച റഫാൽ രണ്ടായിരത്തി ഒന്നിലാണ് ഫ്രഞ്ച് വ്യോമസേനയുടെ ഭാഗമായി മാറുന്നത്. നിലവിൽ ഫ്രഞ്ച് വ്യോമ നാവിക സേനകൾ, ഈജിപ്ത് വായുസേന, ഖത്തർ വായുസേന എന്നിവയാണ് റാഫൽ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ട് പൈലറ്റുമാർ ആണ് ഉള്ളതും ഒരു പൈലറ്റുമാരുമായ റഫാൽ വിമാനങ്ങളാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ കൈവശമുള്ളത്. വിമാനത്തിന്റെ നീളം പതിനഞ്ച് മീറ്ററാണ്. റഫാലിന്റെ വേഗം മണിക്കൂറിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കിലോമീറ്റർ ആണ്. ഒറ്റ പറക്കലിൽ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ പരിധി വരെ പറക്കാൻ കഴിയുന്ന വിമാനത്തിൽ മൂന്ന് ടോപ്പ് ടാങ്കുകളാണ് ഉള്ളത്. ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് Rafale. Air to air, air to ground, air to surface ശേഷിയുള്ളതാണ് Rafale. മിക്ക ആധുനിക ആയുധങ്ങളും റാഫേലിൽ ഘടിപ്പിക്കാനും കഴിയും. ആസ്ട്ര, സുദർശൻ ബോംബുകൾ, A E S A radar, Python five, ഇസ്രയേലിന്റെ ഡെർബി മിസൈൽ എന്നിവ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് ഇന്ത്യയുടെ റഫേൽ ജെറ്റിന്. രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷിയുമുണ്ട്. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചത് റഫാൽ ആയിരുന്നു. തുടക്കത്തിൽ മുപ്പത്തി ആറ് വിമാനങ്ങൾ കൈമാറാനുള്ള കരാറായിരുന്നു india ഫ്രാൻസിലെ ഡെസോൾട്ട് കമ്പനിയുമായി ഒപ്പുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഈ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാക്കി. ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ട് സിംഗിൾ സീറ്റുകളും എട്ട് ട്വിൻ ട്വിൻ ടി സീറ്റർ സംവിധാനങ്ങളുമാണ് ഈ വിമാനത്തിലുള്ളത്. കഴിഞ്ഞ വർഷം ഇരുപത്തി ആറ് റഫാൽ എം വിമാനങ്ങൾ നാവികസേനയ്ക്ക് കൈമാറുന്നതിനുള്ള കരാറ് കഴിഞ്ഞ വർഷം ഒപ്പുവെച്ച Meteor beyond visual range missile, അതുപോലെ തന്നെ ഏറ്റവും പുതിയ ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, മികച്ച റഡാർ ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടെ പതിമൂന്ന് ഇന്ത്യൻ നിർദ്ദിഷ്ട സാങ്കേതിക വിദ്യകൾ ഉണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ കുന്തമുനയാണ് സുഖോയ് എസ് യു തേർട്ടി എന്ന twin jet multi role fighter jet. Russian company Sukhoi വികസിപ്പിച്ച ഈ വിമാനം ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. സുഖോയ് കമ്പനിയുടെ അനുമതിയോടെ ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഇപ്പോൾ ഇവ നിർമ്മിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി അറുപത് Sukhoi S U thirty M K I വിമാനങ്ങൾ നിലവിൽ ഇന്ത്യയുടെ പക്കലുണ്ട്. മുപ്പതോളം സുഖോയ് എസ് യു തേർട്ടി വിമാനങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ് എച്ച് എ എൽ. രണ്ടായിരത്തി രണ്ടിലാണ് ഇവ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. രണ്ടായിരത്തി നാലിൽ സുഖോയ് ഇന്ത്യയിൽ അസംബിൾ ചെയ്തു തുടങ്ങി. രണ്ടു പേർക്ക് സഞ്ചരിക്കാവുന്ന യുദ്ധവിമാനമാണ് ഇത്. മണിക്കൂറിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വേഗമുള്ള വിമാനത്തിന് എണ്ണായിരം കിലോമീറ്റർ ദൂരം വരെ പറക്കാൻ കഴിയും. ആകാശത്ത് വെച്ച് യഥേഷ്ടം ഇന്ധനം നിറയ്ക്കാനും കഴിയും എന്നതും ഈ വിമാനങ്ങളുടെ പ്രത്യേകതയാണ്. Air to air, air to surface മിസൈലുകളും ബോംബുകളും തോക്കുകളും വഹിക്കാൻ ഇവയ്ക്ക് കഴിയും. സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ച സൂപ്പർസോണിക് ജെറ്റ് വിമാനമാണ് മിഗ് ട്വന്റി നയൻ. അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ വിമാനത്തിന് ബദലായി റഷ്യ നിർമ്മിച്ച വിമാനമാണ് ഇത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായിരുന്നു ഈ യുദ്ധവിമാനം. സോവിയറ്റ് യൂണിയൻ പുറത്തുനിന്ന് മിഗ് വിമാനത്തെ സ്വന്തമാക്കുന്ന ആദ്യത്തെ രാജ്യം ഇന്ത്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് മിഗ് വിമാനങ്ങൾ india വ്യോമസേനയുടെ ഭാഗമാക്കുന്നത്. നിരവധി നവീകരണങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ള ഇന്ത്യൻ മിഗ് വിമാനങ്ങൾക്ക് അത്യാധുനിക ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. പൈലറ്റ് മാത്രമുള്ള ഈ യുദ്ധവിമാനത്തിന് രണ്ടായിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാനും കഴിയും. ആയിരത്തി നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ ദൂരം ഒറ്റയടിക്ക് പറക്കാനുള്ള ശേഷിയുണ്ട് ഇവയ്ക്ക്. മാർക്ക് രണ്ട് ദശാംശം മൂന്ന് വരെ വേഗതയിൽ ഈ വിമാനത്തിന് പറക്കാനും സാധിക്കുമെന്നത് ഇന്ത്യയുടെ അഭിമാന നേട്ടം തന്നെയാണ്. ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് വികസിപ്പിച്ച അറ്റാക്കിംഗ് അല്ലെങ്കിൽ സ്ട്രൈക്കിംഗ് യുദ്ധവിമാനമാണ് ജഗ്വാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ റോയൽ എയർഫോഴ്സിൽ നിന്ന് വാടകയ്ക്കെടുത്ത ജഗ്വാറാണ് ഇന്ത്യൻ എയർഫോഴ്സിൽ ആദ്യമായി എത്തിയത്. തുടർന്ന് എൺപത്തിയൊന്നിൽ ഇന്ത്യക്കായി നിർമ്മിച്ച ജഗ്വാറുകളെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ india ശ്രീലങ്കയിലേക്ക് അയച്ച സമാധാന സേനയുടെ ഭാഗമായിരുന്നു ജഗ്വാർ ജെറ്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിനും ഇന്ത്യൻ വ്യോമസേനയുടെ ഈ യുദ്ധവിമാനം നിർണായക പങ്ക് വഹിച്ചിരുന്നു. ആണവ പോർമുന ഘടിപ്പിച്ച മിസൈലുകൾ കൃത്യതയോടുകൂടി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ സാധിക്കുമെന്നത് ജഗ്വാർ വിമാനങ്ങളുടെ പ്രത്യേകതയാണ്. ലേസർ ബോംബുകൾ, അതുപോലെ തന്നെ ന്യൂക്ലിയർ ക്രൂയിസ് മിസൈൽ എന്നിവ വഹിക്കാൻ കഴിയുന്ന വിമാനത്തിന്റെ നിരവധി യൂണിറ്റുകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഉണ്ട്. ഇന്ത്യയെ കൂടാതെ Britain, Ecuador, France, Oman, Nigeria തുടങ്ങിയ രാജ്യങ്ങൾ ജഗ്വാർ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പൈലറ്റിന് മാത്രം കയറാവുന്ന വിമാനത്തിന്റെ പരമാവധി വേഗം മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ ആണ്. pakistan ന്റെ പോർ വിമാനങ്ങളെയും മിസൈലുകളെയും തകർത്ത ഇന്ത്യയുടെ ഇരുമ്പ് കോട്ടയായ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ വീണ്ടും കരുത്ത് കാട്ടിയിരിക്കുകയാണ്.